കുംഭമേളയിലൂടെ വൈറലായി മാറിയ മൊണാലിസയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. മൊണാലിസ സിനിമയിൽ അഭിനയിക്കാൻ ഒരുങ്ങുന്നുവെന്ന് അടക്കമുള്ള അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. കുംഭമേളയിൽ വൈറലായി വെറും 10 ദിവസം കൊണ്ട് മൊണാലിസ 10 കോടി രൂപ സ്വന്തമാക്കിയെന്നതാണ് പടർന്നു പിടിച്ചിരിക്കുന്ന മറ്റൊരു അഭ്യൂഹം. സത്യമാണോ നുണയാണോ എന്നറിയാതെ ഇക്കാര്യം സമൂഹമാധ്യമങ്ങളിലൂടെ പടർന്നു പിടിക്കുന്നുമുണ്ട്. എന്നാൽ ഈ പ്രചരണം നുണയാണെന്നാണ് മൊണാലിസ വ്യക്തമാക്കുന്നത്. അത്രയും രൂപ വരുമാനമുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ കഴിയുന്നത്? എന്തിനാണ് മുത്തുമാലകൾ വിൽക്കുന്നത് എന്നാണ് മൊണാലിസ ചോദിക്കുന്നത്. കുംഭമേളയിൽ രുദ്രാക്ഷമാലകൾ വിൽക്കാനെത്തിയ പെൺകുട്ടിയെ ബ്ലോഗർമാർ വളഞ്ഞതോടെ അവളുടെ പിതാവ് തിരിച്ച് നാട്ടിലേക്ക് അയക്കുകയാണുണ്ടായത്. അതായിരുന്നു സത്യം. സാമൂഹ്യമാധ്യമങ്ങളിൽ മൊണാലിസയുടെ ചിത്രങ്ങളും വീഡിയോകളും അഭിമുഖങ്ങളും ഇപ്പോഴും സൂപ്പർ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തന്റെയും കുടുംബത്തിന്റെയും സുരക്ഷയെ കരുതി നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണിപ്പോൾ. പറ്റിയാൽ അടുത്ത മാസം വീണ്ടും പ്രയാഗ്രാജിലെത്തുമെന്നാണ് മൊണാലിസ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്. മൊണാലിസ ഇപ്പോൾ സ്വന്തമായി യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സാണിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് മൊണാലിസക്ക് തന്റെ യൂട്യൂബ് ചാനലിലൂടെ നേടാനായിട്ട് സാധിച്ചിരിക്കുന്നത്.